ഞാൻ സത്യം പറഞ്ഞാൽ സി പി എമ്മിനെ പോലത്തെ ഒരു പാർട്ടിയെക്കുറിച്ച് ഓർത്ത് ലജ്ജിക്കുകയാണ് വടകരയിൽ ഇലക്ഷൻ്റെ അവസാനത്തെ ദിവസങ്ങൾ ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കാൻ വേണ്ടി കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം ഉണ്ടാക്കിയതുപോലെ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടുതലയെന്ന് മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പത്രത്തിൽ വാർത്തയെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള സാധാരണ അഡ്വർട്ടോറിയൽ എന്നാണ് ഇതിനെ പറയുന്നത് അഡ്വർടൈസ്മെൻ്റ് ആണ് പക്ഷെ വാർത്തയാണ് എന്ന് തെറ്റിദ്ധരിക്കും ആ രീതിയിലൊരു വാർത്ത കൊടുത്ത് വർഗീയ പ്രചരണത്തിനാണ് സി പി എം ശ്രമിച്ചിരിക്കുന്നത് എന്താണ് സന്ദീപ് വാര്യരാണ് വിഷയം സന്ദീപ് വാര്യര് ബി ജെ പി നിന്ന് ബി ജെ പിയുടെ വെറുപ്പിൻ്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ച് കോൺഗ്രസ് ചേർന്നതിന് സി പി എം എത്രമാത്രമാണിത് വർഗീയവത്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഈ മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ഉടമസ്ഥതയിലുള്ള പത്രത്തിൽ കൊടുത്ത ഈ പരസ്യം സ്വന്തം പത്രമായ ദേശാഭിമാനിയിൽ ആ പരസ്യം അതാണ് മനസ്സിലാക്കേണ്ടത് സ്വന്തം പത്രത്തിൽ കൊടുക്കാൻ പറ്റില്ല കാരണം അത് എല്ലാ മതവിഭാഗങ്ങളും വായിക്കുന്ന പത്രമാണ് അപ്പം മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പത്രത്തിൽ കൊടുത്ത് മുസ്ലിം സംഘടനകൾക്ക് വേണ്ടി മാത്രം ഒരു പരസ്യം ഉണ്ടാക്കിയിരിക്കുക ഈ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ദീപിക പത്രത്തിൽ ക്രിസ്ത്യാനികളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ഒരു പരസ്യം കൊടുത്തു ഏ ഈ മുസ്ലിം സംഘടനകളുടെ പത്രത്തിൽ വേറെ ഇത് കൊടുത്തു അന്ന് നമുക്ക് മനസ്സിലാക്കാം പക്ഷേ ഇത് അതിനേക്കാൾ വലിയതായ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വെള്ളത്തിന് തീപിടിപ്പിക്കുന്നത് പോലുള്ള ഒരു വർഗീയ പ്രചരണമാണ് സംഘപരിവാർ തോറ്റ് നാണം കെട്ട് തലവനിച്ചിരിക്കും ഇവരുടെ മുമ്പിൽ അതുപോലത്തെ ഒരു പ്രചരണമാണ് ഇവർ നടത്തിയിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം പാലക്കാട്ട് മൂന്നാം സ്ഥാനത്ത് സി പി എം പോകുമെന്ന് ഉറപ്പിച്ചിട്ടും അവർ ചെയ്യുന്നത് ന്യൂനപക്ഷ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് വിഭജിച്ച് ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അവസാന റൗണ്ട് എന്തു വന്നാലും യു ഡി എഫ് നോക്കണം എന്നുള്ള വാശിയോടുകൂടി യു ഡി എഫിനെ പരാജയപ്പെടുത്താൻ യു ഡി എഫിന് കിട്ടാൻ സാധ്യതയുള്ള ന്യൂനപക്ഷ വോട്ടുകൾ അത് വിഭജിച്ച് ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ഹീനമായ തന്ത്രമാണ് ഇപ്പോൾ നട നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് മുനമ്പം വിവാദത്തിൽ പത്ത് മിനിറ്റ് കൊണ്ട് സർക്കാരിന് തീർക്കാൻ കഴിയുമായിരുന്ന വിഷയം സംഘപരിവാറിന് ഇടമുണ്ടാക്കി കൊടുത്ത് അവർക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുത്ത് അവർക്ക് വർഗീയത പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ തന്നെ മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങളുടെ ഇടയിൽ ഭിന്നത ഉണ്ടാക്കി അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താൻ ബി ജെ പിക്ക് സംഘപരിവാറിനും മുനമ്പം വിഷയത്തിൽ ഇടമുണ്ടാക്കി കൊടുത്തതും ആ വിഷയം തീർക്കാതെ തീർക്കാതെ നീട്ടിക്കൊണ്ടു പോവുകയും ചേലക്കര മുതലെടുപ്പിൻ്റെ രണ്ട് ദിവസം മുമ്പ് തൃശ്ശൂർ ജില്ലയിൽ വഖഫ് നോട്ടീസ് കൊടുക്കുകയും വയനാട് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ട് ദിവസം മുമ്പ് വയനാടിൽ വഖഫ് ബോർഡിൻ്റെ നോട്ടീസ് കൊടുക്കുകയും വഖഫ് ബോർഡിന് നോട്ടീസ് കൊടുത്ത പിറ്റേ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ അവിടെ സന്ദർശിച്ച് വർഗീയതയ്ക്ക് തീ കൊളുത്തുകയും ചെയ്യുക ഈ ബി ജെ പി സി പി എം ഈ ബാന്ധവുമാണ് ഈ അവസാനത്തെ ദിവസത്തെ ഈ ഹീനമായ വർഗീയ പ്രചരണത്തിലൂടെ പുറത്തുകൊണ്ടുവന്നിരിക്കുന്നത് ഒരാൾ ബി ജെ പിയുടെ രാഷ്ട്രീയം വിട്ട് കോൺഗ്രസിൽ ചേർന്നാൽ എന്താണ് പിണറായി വിജയൻ കുഴപ്പം ഓരോ പത്രത്തിലും ഓരോ രീതിയിലാണ് പരസ്യം അതാണ് സ്വന്തം പത്രത്തിൽ കൊടുക്കാൻ ധൈര്യമില്ലാത്ത പരസ്യമാണ് മുസ്ലിം സംഘടനകളുടെ പത്രത്തിൽ കൊടുത്തിരിക്കുന്നത് പഴയ പ്രസിദ്ധമായ കാലടി ഗോപിയുടെ ഏഴ് രാത്രികൾ എന്നുള്ള പ്രസിദ്ധമായ നാടകത്തിലെ ഏറ്റവും രസകരമായ കഥാപാത്രം പാഷാണവർക്കി ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് പിണറായി വിജയൻ ഇപ്പം മാറിയിരിക്കുന്നത് കാരണം ഹിന്ദുവിൻ്റെ വീട്ടിൽ പോകുമ്പോൾ ക്രിസ്റ്റൻ്റെ പടം വയ്ക്കും പാഷാണമർക്കി അവിടെ മാറ്റി ക്രിസ്ത്യാനിയുടെ വീട്ടിൽ പോകുമ്പോൾ ക്രിസ്തുവിൻ്റെ പടമാക്കി മാറ്റും അപ്പുറത്തുപ്പുറത്തും പടം ഒട്ടിച്ചിരിക്കുക ഇങ്ങനെ ആളുകളെ കബളിപ്പിക്കുന്ന പാഷാണവർക്കി മലയാള നാടക ചരിത്രത്തിലെ ഏറ്റവും രസകരമായ കഥാപാത്രമാണ് ആ പാഷാണവർക്കിയുടെ നിലയിലേക്കാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തരന്താണ് പോയിരിക്കുന്നത് ഇത്ര ക്ഷീണമായ വർഗീയ ഇത് എന്തൊരു ഇടതുപക്ഷ പാർട്ടിയാണ് ഇതാണോ ഇടതുപക്ഷം ഇതാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവരാണ് പുരോഗമന പാർട്ടി ഇവർ തീവ്ര വലതുപക്ഷ പിന്തിരിപ്പന്മാരാണ് എന്ന് ഉറക്കെയാണ് വിളിച്ചു പറയുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസം തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം പുരപ്പുറത്ത് കയറി എന്ന് വിളിച്ചു പറയുകയാണ് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല ഞങ്ങളൊരു ഇടതുപക്ഷ പാർട്ടിയല്ല ഞങ്ങളൊരു പുരോഗമന പാർട്ടിയല്ല തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തും ചെയ്യാൻ മടിക്കാത്ത വലതുപക്ഷ പിന്തിരിപ്പൻ പാർട്ടിയാണ് തീവ്ര വലതുപക്ഷ പിന്തിരിപ്പൻ പാർട്ടിയാണ് നാണം സത്യത്തിൽ ഇവരുമായിട്ടാണല്ലോ ഫൈറ്റ് ചെയ്യണമെന്നോർത്ത് ഞങ്ങൾക്ക് ലജ്ജൻഡ് ഉറപ്പായി ഉറപ്പായി ഇത് കണ്ടില്ലേ ഞാൻ ഭാഷാണർഗെന്ന് പറഞ്ഞാൽ വെറുതെ ആണോ മുസ്ലിം സംഘടനകളിൽ മുസ്ലിം പ്രചരണം ഏ ക്രൈസ്തവർക്ക് സ്വാധീനമുള്ള പത്രത്തിൽ വേറെ പ്രചരണം ഇത് ഈ പാർട്ടി എല്ലാവരും വേറെ ആരെങ്കിലും ചെയ്യൂ ശരിക്കും വർഗീയതയ്ക്ക് തീ കൊടുക്കുകയാണ് സംഘപരിവാർ നാണം കേട്ടു പോകും ഇവരുടെ മുമ്പിൽ അതുപോലെയാണ് ഇവർ പ്രചരിപ്പിക്കുന്നത് പാലക്കാട് ഞങ്ങൾ പതിനായിരം വൂട്ടിന് ജയിക്കുമെന്നായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ ഇവർ ഈ വൃത്തികേടെ എല്ലാം കാണിക്കുന്നതുകൊണ്ട് അത് പതിനയ്യായിരം കടന്നാലും അത്ഭുതപ്പെടാനില്ല ഞാൻ സത്യസന്ധമായിട്ടാണ് കണക്ക് പറയുന്നത് ഞങ്ങൾ ചേലക്കരയിൽ പറഞ്ഞില്ലല്ലോ പതിനായിരം വോട്ടിൽ ചെയ്യിക്കുന്നു ചേലക്കരയിൽ മൂവായിരത്തിനും അയ്യായിരത്തിനും ഓട്ടി കാരണം ഞാനത് പറയുന്ന എൻ്റെ കൂടി വിശ്വാസം ഭാഗമാണ് നാളെ നിങ്ങളൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്നോട് ചോദിക്കും ഞങ്ങൾ ചേലക്കരയിൽ പതിനായിരം ഒന്നും പ്രതീക്ഷിക്കുന്നില്ല ഞങ്ങൾ മൂവായിരത്തിനും അയ്യായിരത്തിനും വോട്ടിട ഇവിടെ പതിനായിരമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പതിനായിരം കടക്കൊന്ന് അതിൻ്റെ അപ്പുറത്തേക്ക് പോകും അല്ലല്ല അതൊന്നും ജനങ്ങളും വകവെക്കില്ലെന്നേ കേരളത്തെക്കുറിച്ച് ഇവർ എന്താ ചിന്തിച്ചത് ഇവർ ഈ കാഫ് സ്ക്രീൻഷോട്ട് വിവാദം ഉണ്ടാക്കി ഇല്ലേ എന്തിനു വേണ്ടിയിട്ട് ചെയ്ത് ന്യൂനപക്ഷ പീഡനത്തിന് വേണ്ടി തെരഞ്ഞെടുപ്പിൽ പൊട്ടു മുമ്പ് ചെയ്താണ് എന്താ തിരിച്ചടി കിട്ടിയത് അവിടെ എന്ത് കിട്ടിയത് നാണം കെട്ട തോൽവി അവിടെ ഏറ്റുവാങ്ങേണ്ടി വന്നില്ലേ ആരെങ്കിലും വിശ്വസിച്ചോ ഇവരുടെ ഈ കപട പ്രീണന തന്ത്രം ആരെങ്കിലും വിശ്വസിച്ചോ കേരളമാണിത് ഇത് കേരളമാണ് എന്ന് പാലക്കാട് ഒന്നുകൂടി പിണറായി വിജയനെയും സി പി എമ്മിനെയും ഓർമ്മപ്പെടുത്തി കൊടുക്കും ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചിട്ട് ഒരുത്തരും ഉത്തരം പറയാൻ വന്നില്ലല്ലോ ഒരാളും ഇത് സർക്കാരിൻ്റെ വിലയിരുത്തലാണോ ആണ് എന്ന് പറയാനുള്ള ധൈര്യം മുഖ്യമന്ത്രിക്കോ ഏതെങ്കിലും സി പി എം നേതാവിനുണ്ടെന്നാണ് ഞാൻ ചോദിച്ചത് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തലായിട്ട് കണക്കാക്കാൻ ഞങ്ങൾ തയ്യാറാണ് ഇപ്പോഴും ഈ വൃത്തികെട്ട വർഗീയ പ്രചരണം നടത്തും താങ്കൾ ചോദിച്ച ചോദ്യമില്ലേ അതിന്റെ മറുപടിയാണ് പാലക്കാടത്തെ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ തയ്യാറാണ് പ്രതിപക്ഷത്തിന്റെ കൂടെ വിലയിരുത്തലായി നോക്കിക്കും പക്ഷേ സർക്കാരിന്റെ വിലയിരുത്തലായി ഈ തെരഞ്ഞെടുപ്പിനെ കാണാൻ ധൈര്യമുണ്ടോ അതിനാണെന്ന് പറയാൻ ധൈര്യമുണ്ട് അതാണ് ചോദ്യം വീണ്ടിട്ടിലൊരാൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ചോദിച്ചിട്ട് അതിനുള്ള മറുപടി ഇത് ഈ വർഗീയ പ്രചരണം എന്തൊരു നാണം ഘട്ട പാർട്ടിയാണിത് തെറ്റായ പ്രചരണമാണ് തെറ്റായ പ്രചരണമാണ് ബി ജെ പിയുടെ ഒരു വിയോജിപ്പിന്റെ ശബ്ദം സന്ദീപ് വാര്യരുടെ അല്ലേ അദ്ദേഹം പറഞ്ഞല്ലോ അതുമാത്രമല്ലല്ലോ ബി ജെ പിയിലുണ്ടായ ആന്തരിക പ്രശ്നങ്ങൾ മാത്രമല്ല അത് അദ്ദേഹത്തിൽ പ്രചോദനമായിരുന്നോ അദ്ദേഹം ആ വെറുപ്പിന്റെ രാഷ്ട്രീയം വിടുകയാണ് ഇനി കോൺഗ്രസിന്റെ ഐഡിയോളജിയിൽ ചേർന്ന് പ്രവർത്തിക്കും അതിൻ്റെ ഇത്രയും വലിയ പ്രശ്നം ആർ എസ് എസ്കാർ സി പി എം കാരെ ആയിട്ട് ആക്രമണം ഉണ്ടായ ഒരു കാലം ഉണ്ടായിരുന്നില്ലേ കണ്ണൂര് കണ്ണൂര് ഇപ്പ ഇല്ല ഇപ്പൊ സെറ്റിൽമെന്റ് ആണ് ഇപ്പോൾ പത്ത് കൊല്ലം ആയിട്ട് ഒരു കുഴപ്പമില്ല ഒരു വഴക്കുമില്ല ഉണ്ടായിരുന്ന കാലത്ത് ആർ എസ് എസ് അക്രമി സംഘങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ് എന്ന് സി പി എം ആരോപിച്ച അന്നത്തെ ഏറ്റവും വലിയ കണ്ണൂരിലെ ആർ എസ് എസ് നേതാവ് ഒ കെ വാസുവിന് കരുത്തിൽ അണിയിച്ച് താമര ഇതളുകൾ വിതറി പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന് അയാൾക്ക് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം കൊടുത്താളാ ഈ പിണറായി വിജയൻ ഈ പിണറായി വിജയൻ അതാണ് ഏതായത് സി പി എംകാരെ പാവപ്പെട്ട സി പി എം പ്രവർത്തകരെ കൊന്നൊടുക്കാൻ ആർ എസ് എസിന് നേതൃത്വം കൊടുത്തു എന്ന് അന്നത്തെ സി പി എം നേതാക്കൾ ആക്ഷേപിച്ച ആളെ സി പി എമ്മിൽ കൊണ്ടുവന്നാളാ ഈ സന്ധീവാര ആരെ കൊന്നിട്ടൊന്നുമില്ലല്ലോ ഇന്ന് തന്നെ പ്രചരണത്തിൽ വ്യാജമായ കാര്യങ്ങൾ വരെ അദ്ദേഹം പറഞ്ഞല്ലോ വ്യാജമായ കാര്യങ്ങൾ വരെ ഉത്തിനറച്ചിരിക്കുകയാണ് അത്ര വർഗീയതയാണ് വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയാണ് സി പി എമ്മിന്റെ അതിന് തിരിച്ചടി കിട്ടും ഉറപ്പല്ല അതൊരു മെസ്സേജ് അല്ലേ വെറുപ്പിന്റെ രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ തയ്യാറാകുന്ന ഒരു കാലത്ത് ബി ജെ പിയുടെ മുഖവും നാവുമായിരുന്ന ഒരാൾ ഞാനി അതിനില്ല എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചുകൊണ്ട് വരുമ്പോൾ ഈ മതേതര കേരളം മുഴുവൻ അതിനെ സ്വാഗതം ചെയ്യുക കോൺഗ്രസിനെ അഭിനന്ദിക്കുകയാണ് സഞ്ജീവ് വാര്യർ എടുത്ത തീരുമാനത്തെ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ് ഇവർക്കാണ് ബി ജെ പിയുടെ വീട്ടിൽ നിന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയ കൂട്ടക്കരച്ചിലാണ് സി പി എമ്മിൻ്റെ വീട്ടിൽ നിന്ന് കേൾക്കുന്നത് എന്തൊരു കരച്ചിലാണ് ഈ ഒ കെ വാസുവിനെ മാലിട്ട് സ്വീകരിച്ച പിണറായി വരെ കരച്ചിലല്ലേ സന്ദീപ് വാര്യർ വന്നു സന്ദീപ് വാര്യർ വന്നു മനസ്സിലായില്ലേ നീ വരാനിരിക്കുന്നേ ഉള്ളൂ പലരും